നമസ്കാരം, മീറ്റ് ദ പ്രസിഡന്റ് എന്ന പരിപാടിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണനാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിച്ചിരുന്നത്. ഇപ്പോൾ അത് യു ഡി എഫിൻ്റെ കൈകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിൻ്റെ സാരഥിയായിട്ട് ടി ഗോപാലകൃഷ്ണനാണുള്ളത്. അദ്ദേഹവുമായി അദ്ദേഹത്തിൻ്റെ വിഷൻ, അദ്ദേഹത്തിൻ്റെ പ്ലാൻ, അതുപോലെ തന്നെ അദ്ദേഹം എങ്ങനെ ഈ ഒരു രാഷ്ട്രീയ കളരിയിലേക്ക് എത്തി എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് അദ്ദേഹവുമായിട്ട് സംസാരിക്കാം. ശ്രീ ഗോപാൽജി, ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം താങ്കൾ ഒരുപാട് കാലമായിട്ട് കെ എസ് യു പ്രസ്ഥാനത്തിൽ കൂടെ തന്നെയാണ് ഒരു ഒരു രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് എത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണ്, എങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് എത്തപ്പെട്ടത്?
അത് ശരിക്കും പറഞ്ഞാൽ അമ്മയെ കണ്ടിട്ടാണ് ഞാൻ കോൺഗ്രസ് ആവുന്നത്. അമ്മ ഉച്ചവരെ പണിക്ക് പോയി, ഉച്ച കഴിഞ്ഞ് പണിക്ക് പോവാതെ ജാതിക്കൊക്കെ പോകുന്ന സമയത്തും കുട്ടിയായിരിക്കുന്ന കാലത്ത് എൻ്റെ കൈ പിടിച്ചിട്ടാണ് പോവുക. അങ്ങനെ അമ്മ കണ്ടിട്ടാണ് കോൺഗ്രസ്സിലേക്ക്.
ശരി പറഞ്ഞാൽ രാഷ്ട്രീയ ഗുരു എന്ന് വേണമെങ്കിൽ പറയാം, അമ്മ അമ്മയാണെന്ന് പറയാം.
അത് ശരിക്കും പറഞ്ഞാൽ അമ്മ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പാർലമെൻറ്റിലേക്കും നിയമസഭയിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അന്ന് എനിക്ക് പത്ത് വയസ്സ് പ്രായം. അന്ന് ഞാൻ ബൂത്തിലേക്ക് ആളുകളെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവരികയാണ് വോട്ടിങ്. അപ്പോഴാണ് ബഹുമാനായ വേണുമേനോൻ, ഏതാ ഈ കുട്ടി, പേരെന്താ എന്ന് പറഞ്ഞ തെക്കേക്കര മാധവൻ്റെ ജാനകിയുടെ മകനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുന്നു. അവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ള ജൈത്ര യാത്രയാണ്.
ഒരു ഒബ്സർവേഷൻ പോലെ എടുക്കുമ്പോൾ പലപ്പോഴും താങ്കൾക്ക് ഒരു രാഷ്ട്രീയമായിട്ടുള്ള രീതിയിൽ ഒരു അർഹിച്ച അംഗീകാരം എന്ന് പറയുന്നത് വളരെ ലേറ്റായിട്ടാണ് കിട്ടിയതെന്ന് ഞാൻ ഒരു പ്രസ്ഥാനം ഇറക്കിയാൽ അത് അതിനോട് യോജിക്കുമോ അതോ അതിനോട് താരതമ്യപ്പെടുമോ?
ഇല്ല, ഞാൻ സത്യത്തിൽ ഞാൻ കെ എസ് യു കാലഘട്ടം മുതൽ വളരെ ഉന്നതമായിട്ടുള്ള പോസ്റ്റുകൾ ഞാൻ വഹിച്ചിട്ടുണ്ട്. മറ്റേ എസ് എം ടിയിൽ unit secretary, unit president, school leader, അതിനുശേഷം ഒറ്റപ്പാലം എൻ എസ് എസിൽ രണ്ട് പ്രാവശ്യം നല്ല ഭൂരിപക്ഷത്തിൽ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ, അതുകൂടാതെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഭാരവാഹി, കെ എസ് യുവിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പർ, ജില്ലാ കമ്മിറ്റി മെമ്പർ, വൈസ് പ്രസിഡൻറ്റ്, താലൂക്കിൻ്റെ വൈസ് പ്രസിഡൻ്റൊക്കെയായി ഞാൻ പ്രവർത്തിച്ചിട്ടാണ് ഞാൻ ചേലക്കരയിലെ നാട്ടിൽ വന്ന് യൂത്ത് കോൺഗ്രസിലേക്കും കോൺഗ്രസിലേക്കും കടന്നു വരുന്നത്. എങ്കിലും അവിടെ കുറച്ച് ബ്രേക്കൊക്കെ വന്നെങ്കിലും അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പതിനെട്ട് പേരൊക്കെ ഉണ്ടാവും. ഞാനും അനിൽ അക്കരയും ഉൾപ്പെടെ. അന്ന് ടാജറ്റാണ് പ്രസിഡൻറ്റ്, ഇന്നത്തെ ഡി സി പ്രസിഡൻറ്റ്. ആ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി ആയിട്ട് എനിക്ക് ഇരിക്കാൻ കഴിഞ്ഞു. പിന്നെ
അപ്പോൾ അങ്ങ് പറഞ്ഞു വരുന്നത് പാർലമെൻറ്റേറിയൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയില്ലെങ്കിലും സംഘടനാ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ പോസ്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിൽ തൃപ്തനാണ് എന്നാണ് താങ്കളുടെ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്.
ഞാൻ സജീവമായിട്ട് നിന്നു.
ഓക്കെ, എനിവേ, ഇനി ഈ നമ്മുടെ ഇപ്പോൾ ഒരു ചേലക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായി ഈ ഒരു ഇരുപത്തിനാല് വാർഡുകളുള്ള ഒരു വലിയ പഞ്ചായത്താണ്. കഴിഞ്ഞ ടൈമിൽ താങ്കൾ പഞ്ചായത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് ഇല്ലെങ്കിൽ കൂടി പഞ്ചായത്തിൻ്റെ യു ഡി എഫ് മെമ്പേഴ്സിനെ ലീഡ് ചെയ്ത് ചെയ്തിരുന്നത് താങ്കളടങ്ങുന്ന താങ്കളായിരുന്നു. അപ്പോൾ ഇപ്പോൾ താങ്കൾ അതിൻ്റെ സാന്നിധ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്, I mean പ്രസിഡൻ്റായിട്ട് എത്തിയിരിക്കുകയാണ്. എന്താണ് ചേലക്കര ഗ്രാമപഞ്ചായത്ത്, എങ്ങനെയാണ് ചേലക്കര ഗ്രാമപഞ്ചായത്തിനെ ഒന്ന് ഡെവലപ്പ് ചെയ്യാനായിട്ട് താങ്കൾ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് ഒരൊറ്റടിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികൾ ഇതൊക്കെയുണ്ട്. അത് വൺ ബൈ ഒരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. വൺ ബൈ വൺ ആയിട്ട് നമ്മളത് ചെയ്തിരിക്കും. അതിൽ തനത് ഫണ്ട്, പഞ്ചായത്തിന് കിട്ടുന്ന കിട്ട ഉള്ള തനത് ഫണ്ടുണ്ട്. ആ ഫണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ. അപ്പോൾ തനത് ഫണ്ട് വർദ്ധിപ്പിക്കണം, കുടിശ്ശിക മുഴുവൻ നമുക്ക് പിടിച്ചെടുക്കണം.
പിടിച്ചെടുക്കണം,
കൂടാതെ ചെലവ് കുറയ്ക്കണം. ഇപ്പോൾ സോളാർ മറ്റേ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട വലിയ ബില്ലുകൾ, വാട്ടർ അതോറിറ്റിയുടെ വലിയ ബില്ലുകൾ, ഇപ്പം അനാവശ്യമായി കിടക്കുന്ന ആവശ്യമില്ലാത്ത വാട്ടർ അതോറിറ്റിയുടെ ഇത് ക്ലോസ് കണക്ഷൻ ക്ലോസ് ചെയ്യുക, ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുക, സോളാർ സിസ്റ്റം അതിനെ ആശ്രയിക്കുക.
കണക്ഷൻസ്
അങ്ങനെ ചെലവ് കുറയ്ക്കുകയും വരുമാനം കൂട്ടുകയും ചെയ്യാവുന്ന രീതിയിൽ ഒരു പദ്ധതി വെച്ച് ജനങ്ങൾക്ക് ജനം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം. അതിപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ ലൈഫിൻ്റെ ഉണ്ട്, അതിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ ഈ കിടക്കുന്ന തോട് തൊട്ടടുത്ത് വലിയ നല്ല തോടാണ്. ഇന്ന് ആകെ കുറേ ആ അതിൽ ഭയങ്കര കഷ്ടമാണ് സ്ഥിതി.
മലിനമായി കിടക്കുന്നു,
അത് ഞാൻ കുറേ പണികളൊക്കെ തൊഴിലുറപ്പ് അതൊക്കെ പറഞ്ഞിട്ട് ഈ വിരിക്കലൊക്കെ നടന്നുണ്ട്. പക്ഷെ ഒന്നും ശാശ്വതമായിട്ടുള്ള പരിഹാരമല്ല. അത് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് അതെന്തായാലും നമുക്ക് ചെയ്യും, ചെയ്യേണ്ടതായിട്ട് ചെയ്യും.
ചെയ്യേണ്ടതായിട്ടുണ്ട്.
അതുപോലെ മാർക്കറ്റ് എത്രയോ നല്ല ഈ ടൗണിൽ വലിയൊരു സ്ഥലം സൗകര്യമുള്ളതാണ്. അതിനൊരു ഹൈടെക് മാർക്കറ്റ്, അടിയിൽ പാർക്കിങ്ങും മൂന്ന് നില രീതിയിൽ ഒരു നല്ല ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഇതൊക്കെ പഞ്ചായത്തിൻ്റെ തനത് കൊണ്ടൊന്നും പറ്റില്ല. നമ്മൾ സർക്കാരിനെ സമീപിക്കണം, എം പി ഫണ്ട് നമ്മൾ ചോദിക്കണം. അങ്ങനെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഏത് ഓഫീസും കയറി ഇറങ്ങാൻ ഞാൻ തയ്യാറാണ്.
തയ്യാറാണ്.
അത് കൊണ്ടുവരാൻ എങ്ങനെയൊക്കെ പറ്റും. അതുപോലെ ലോണുകൾ എടുക്കാം, നബാർഡിൻ്റെ ലോണുകൾ കിട്ടും. അതൊക്കെ വെച്ചുകൊണ്ട് അത് ഒരു മനസ്സിൽ പെട്ടെന്ന് ചെയ്യണം. സ്റ്റാർട്ടിങ്ങിൽ ഇതിനുള്ള തുടക്കം ചെയ്യണം എന്നാണ്.
ഇൻഫ്രാസ്ട്രക്ചർ വർദ്ധിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് കൂടി ഈ പഞ്ചായത്തിൻ്റെ തനത് വരുമാനം കൂട്ടുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം. അപ്പം തന്നെ ചെലവുകൾ ചുരുക്കാനായിട്ടുള്ള പദ്ധതികളും വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായി. അതുപോലെ സോളാർ ഇലക്ട്രിസിറ്റിയുടെ കേസിലൊക്കെ വളരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആൻസറാണ്.
ഭീമമായ തുടങ്ങി
കാരണം ഇലക്ട്രിസിറ്റി ബില്ല് കുറയ്ക്കുമ്പോൾ അതിനുവേണ്ടി സോളാർ സിസ്റ്റം ഉപയോഗിക്കുക എന്ന് പറയുന്നതൊക്കെ നല്ല കാര്യമാണ്. ഇപ്പോൾ പക്ഷേ നമ്മുടെ ചേലക്കര ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത് ചേലക്കര ടൗൺ, ചേലക്കര നിയോജകമണ്ഡലത്തിൻ്റെ ഒരു ഒരു ഹാർഡ് കോർ ആയിട്ടുള്ള സ്ഥലമാണ് ചേലക്കര എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ഔട്ട്സ്കേർട്സ് എന്നെല്ലാം പറയുന്നത് ഗ്രാമങ്ങൾ തന്നെയാണ്. ഗ്രാമം എന്ന് പറഞ്ഞാൽ കൃഷി കൃഷിയുടെ മേഖലയായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്.
കൃഷി
ഞാൻ മനസ്സിലാക്കുന്നതും ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ഭൂരിപക്ഷം ആൾക്കാരും ഒരു കൃഷിയോട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കൃഷി കാർഷിക മേഖലയിൽ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ വന്യജീവി പ്രശ്നങ്ങളുണ്ട്, അതുപോലെ തന്നെ കൃത്യമായ വില കിട്ടാതെ വരുന്നുണ്ട്, അല്ലെങ്കിൽ കിട്ടി എടുത്ത നെല്ലുകൾക്ക് കൃത്യമായ സമയത്ത് വില കിട്ടാ പൈസ കിട്ടാതിരിക്കുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ കുറിച്ച് നമുക്ക് എന്ത് കൃഷിയുടെ മേഖലയിൽ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും എന്നുള്ളതിനെക്കുറിച്ച് എന്തെങ്കിലും
തീർച്ചയായും അടിസ്ഥാനപരമായിട്ട് അവിടെ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതാണ്. എന്തോ ഞാൻ ചോദിച്ചുകൊണ്ട് പറയാണ്, ഞാൻ ആദ്യമായിട്ട് ചേലക്കര പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി ആദ്യമായിട്ട് വന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ബില്ല് എൻ്റെ ലോഗിനിൽ വന്നപ്പോൾ പാസ്സാക്കുന്നതാണ് ഞാൻ ചെയ്തത്. ഇപ്പോൾ ഇന്നലെ ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ബില്ല് നമ്മൾ
പാസ്സാക്കേണ്ടതായിട്ട് വന്നു.
പാസ്സാക്കി കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ പന്നി പന്നി പന്നികളുടെ ശല്യം, ആ പന്ന വിത്ത് ഉൽപാദനം വിത്ത് ഇതിൻ്റെ വിലയ്ക്ക് ആയിട്ടാണ് നമ്മൾ ഇരുപത്തിനാല് ലക്ഷം രൂപ അത് ചെയ്ത് കഴിഞ്ഞു.
അത് കാർഷിക മേഖലയായി ബന്ധപ്പെട്ടതായിരുന്നു,
ആ ബില്ല് നമ്മൾ ഇന്നലെ ഇതാക്കി കൊടുത്തു. പിന്നെ ഈ പന്നികളെ വെടിവെച്ച് നാല് ഷൂട്ടേഴ്സാണുള്ളത്. അപ്പോൾ അവരെ നാല് പേരെയും പിന്നെ അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി എടുക്കണം എന്ന് പറഞ്ഞാൽ അവരെ നാളെ അല്ലെങ്കിൽ മറ്റ് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ അവരെ വിളിച്ചേർക്കും. പിന്നെ ആദ്യമായിട്ട് ചെയ്തത് ചേലക്കര ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ആദ്യമായിട്ട് ഇന്നലെ ചേർന്നു. അടിയന്തര യോഗമായിരുന്നു. നിയമ ചില ടേം വ്യവസ്ഥകളുണ്ടാവും, ഇന്ന ദിവസം ഇന്നത് ഹാജരാക്കണം പറയുമ്പോൾ ഗവൺമെൻറ് പറയുന്ന ആ സമയപരിധിക്കുള്ളിൽ നമ്മൾ ചെയ്യേണ്ട കടമ കൃത്യമായിട്ട് ചെയ്യുക. അത് ചെയ്യാതെ അതിനെ ന്യായീകരിച്ച് നിൽക്കാൻ ഞാൻ തയ്യാറല്ല. ആയതുകൊണ്ട് അത് അടിയന്തര കമ്മിറ്റി വെച്ചു. ആ അടിയന്തര കമ്മിറ്റിയിൽ നമ്മൾ എല്ലാ ഇംപ്ലിമെൻ്റ് ഓഫീസർമാരെയും വിളിച്ചു വരുത്തി.
വിളിച്ചിട്ടുണ്ടായിരുന്നു.
പുതിയ മെമ്പർമാരാണ്, അവരെ ഇതുവരെയുള്ള കാര്യങ്ങൾ, നാളുകൾ എന്തെല്ലാം ചെയ്യണം, അവരുടെ നമ്പറുകൾ എല്ലാം കളക്ട് ചെയ്ത് എല്ലാ മെമ്പർമാർക്കും കോൺടാക്ട് ചെയ്യാനും എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വളരെ വിശദമായൊരു ഡിസ്കഷൻ ഏകദേശം രണ്ട് മണി വരെ നടത്തണ്ടേ ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ കാർഷിക രംഗം, കാർഷിക രംഗത്ത് നമുക്ക് താങ്കൾക്കറിയാലോ, വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതിനൊരു സിസ്റ്റം നമുക്ക് കൊണ്ടുവരണം.
ബുദ്ധിമുട്ടുണ്ട്.
നമുക്ക് കുഴൽക്കിണറടിച്ച് വെള്ളം പാസ് ചെയ്യാവുന്ന അങ്ങനെ സിസ്റ്റം ഇപ്പം നടക്കുന്നുണ്ട്. അതെന്തായാലും ഒരു നമ്മൾ വിദഗ്ധരുമായി ആലോചിച്ച് അതിൻ്റെ എക്യുപ്മെൻറ്റ്സ്, മോട്ടർ ഏത് രീതിയിൽ വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഒരുപാട് ഹൈടെക് ലെവലിൽ എത്തിക്കഴിഞ്ഞു. അത് എങ്ങനെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും, അതുപോലെ ചീർപ്പുകൾ അതെങ്ങനെ ആ രീതിയിൽ നമ്മൾ എന്തായാലും
കാർഷിക മേഖലയ്ക്കുള്ള ജലസേചന പദ്ധതികളെക്കുറിച്ച് വളരെ ചിന്താഗതിയിലുണ്ട്. അത് അതാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നതാണ്.
ചെന്ന് കൊണ്ട് ചെയ്യുന്നു.
മാർക്കറ്റ് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ടാണ്, കാർഷിക മേഖല ഡെവലപ്പ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ഒരു പൊളിറ്റിക്സിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ബലാബലമായിട്ട് നിൽക്കുന്ന ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് എന്നാണ് പറയുന്നത്. ഒരു ക്ലിയർ കട്ടായിട്ടുള്ള ഒരു ആരോപണം, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്.
കോൺഗ്രസിന് അധികാരം കിട്ടാനായിട്ട് ഇടതുപക്ഷത്തിൻ്റെ ഒരു കാൻഡിഡേറ്റിനെ പർച്ചേസ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനുള്ളൊരു മറുപടി എന്തായിരിക്കും?
ഞാൻ ഇപ്പം അത് ഇപ്പം ഇപ്പം കേൾക്കണല്ലോ, വടക്കാഞ്ചേരി ഏഴ് ഏഴ് ആയിരുന്നു ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അമ്പത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു പറഞ്ഞിപ്പം നടപടിയായിട്ട് മുന്നോട്ട് പോവുക. chelakkara സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ് ഞാൻ. വാശിയേറിയ മത്സരം നടന്നിട്ടുണ്ട്. പല വാർഡുകളും പിടിച്ചെടുക്കുകയും നഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങനെ പർച്ചേസ് ചെയ്തിട്ട് ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി ഇരുന്ന് ജനത്തിന് സേവനം ചെയ്യണം എന്നൊരു ആഗ്രഹവും എനിക്കില്ല. അത് തെളിയിച്ചാൽ ആ നിമിഷം ഞാൻ രാജിവെക്കാൻ തയ്യാറാണ്. കാരണം അങ്ങനെ പന്ത്രണ്ട് പന്ത്രണ്ട് ഭാഗ്യം ഈശ്വരൻ എന്നെ തുണയ്ക്കും. ഞാൻ ഈശ്വര വിശ്വാസിയാണ്. ആയതുകൊണ്ട് ഭഗവാൻ എന്നെ എനിക്ക് അനുകൂലമായി. അത് തീർച്ചയായിട്ടും ഞാൻ എല്ലാ അമ്പലത്തിലേക്ക് പോകുന്ന ആളാണ്, പ്രാർത്ഥിക്കും. പള്ളി കണ്ടാൽ പുണ്യാളനാണെങ്കിലും ഞാൻ മെഴുകുതിരി കത്തിക്കും. ഇതൊക്കെ ഞാൻ ചെയ്യും. അത് എൻ്റെ അവകാശം, എൻ്റെ വ്യക്തിപരം. അതേസമയത്ത് എൻ്റെ പതിനൊന്ന് പേര് ചെയ്തോണമെന്നില്ല. പക്ഷെ ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്. എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ആ കോൺഫിഡൻസ് പറയുന്നത് പലപ്പോഴും പറയുന്നതാണ്, നമുക്കൊരു ലക്ഷ്യബോധം വേണം. തെരഞ്ഞെടുപ്പിൽ നിൽക്കുമ്പോൾ എന്താ ലക്ഷ്യം?
തീർച്ചയായിട്ടും
ഭരണം പിടിക്കണം. പ്രസിഡന്റ് ആവണം എന്നുള്ളത് രണ്ടാമതാണ്. ഭരണം പിടിക്കുന്നു എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യബോധം ഉണ്ടായിരുന്നു. അതിലേക്കുള്ള പ്രയാണമായിരുന്നു.
പ്രയാണമായിരുന്നു ഉണ്ടായിരുന്നു,
അങ്ങനെ പ്രയാണം നമ്മൾ കൃത്യമായി സത്യസന്ധമായി നടത്തി കഴിഞ്ഞാൽ പ്രപഞ്ചശക്തി പോലും നമ്മളോട് ഉണ്ടാവും.
നമ്മളോട് കൂടെ ഉണ്ടാവും. ആൽക്കമിസ്റ്റ് പറയുന്ന പോലെ
യെസ്, അതാണ് ഇവിടെ സംഭവിച്ചത്. പിന്നെ മറ്റതൊക്കെ അവ ആ പാർട്ടിയുമായി ആരോപണങ്ങൾ, പാർട്ടിയുമായി ബന്ധപ്പെട്ട അതൊക്കെ അവരെടുത്ത് ചോദിക്കാം.
ആരോപണങ്ങളാണ്,
എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ആ കക്ഷിയായിട്ട് ഇന്നേ വരെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറോ അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കുകയോ അദ്ദേഹമായിട്ടൊന്ന് കാണുകയോ, ഈ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാമേന്ദ്രനെ ഞാൻ കാണുന്നത് പോസ്റ്റർ
ഇലക്ഷൻ പോസ്റ്റിലാണ് കാണുന്നത്.
അല്ലാതെ നേരിട്ട്
അതിനോട് ബന്ധപ്പെട്ട് വേറൊരു കാര്യമാണ് ചോദിക്കട്ടെ. ഇപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി രാമേന്ദ്രനെ പുറത്താക്കി അല്ലെങ്കിൽ അതിൻ്റെ നടപടികളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മീഡിയകളിൽ നിന്നും ന്യൂസുകളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇനി നിങ്ങളുടെ ഒരു ഒരു അടുത്ത പരിപാടി എന്ന് പറയുന്നത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുകളും അങ്ങനത്തെ കാര്യങ്ങളാണ്.
സ്റ്റാലിൻ,
അദ്ദേഹം വോട്ട് ചെയ്യുമോ എന്നുള്ളതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അവർക്ക് അദ്ദേഹത്തിന് നിങ്ങൾ ഇത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ നോട്ടീസ് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അതായത് പഞ്ചായത്ത് മെമ്പർമാർ എന്ന നിലയിൽ ഇരുപത്തിനാല് മെമ്പർമാർക്കും ഇലക്ഷൻ കമ്മീഷൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രാമചന്ദ്രൻ ഈ ഇനി വോട്ട് ചെയ്യാൻ വരികയോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി നിയമ നടപടി സ്വീകരിക്കും അത് എന്നാണ് സി പി എം ആണ് പറയുന്നത്. അപ്പോൾ ആ സി പി എം നിർത്തുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ വരും എന്ന് ഞാൻ അല്ല, അത് ചെയ്യും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം ആ വോട്ട് പുറത്താക്കിയ ആളാണ്. പാർട്ടിയെ ഫേസ്ബുക്ക് ചില ഫേസ്ബുക്ക് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വഞ്ചകനാണ്, ചതിയനാണ്, വർഗവഞ്ചകൻ എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റുകൾ എഴുതി. അപ്പോൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇങ്ങനൊരാളുടെ വോട്ട് സ്വീകരിക്കുമോ എന്നുള്ളത് സി പി എം ആണ് തീരുമാനിക്കേണ്ടത്. വരുമോ വരില്ലേ അതും നമുക്കറിയില്ല. എന്തായാലും ഇപ്പോൾ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ ഇരുപത്തിനാല് മെമ്പർമാരുണ്ട്. വന്ന് ചിലപ്പോൾ വരികയാണെങ്കിൽ അതൊക്കെ സി പി എമ്മിൻ്റെ വന്നു കഴിഞ്ഞാൽ അത് സി പി എമ്മിനാണല്ലോ ദോഷം ചെയ്യുന്നത്. ഏത് ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്നത് സി പി എമ്മിൻ്റെ.
അതെ, ആ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ എന്തായാലും പഞ്ചായത്ത് ഭരണം പ്രസിഡന്റ്ഷിപ്പാണല്ലോ ഇതിൽ പ്രധാനം. ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്നായി പ്രസിഡന്റ് കിട്ടിയോടുകൂടി ഈ ഇത് കഴിഞ്ഞാൽ ഈ കാസ്റ്റിംഗ് വോട്ട് എന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് അപ്പോൾ പത്ത് അപ്പോൾ പന്ത്രണ്ട് പതിമൂന്നായി.
തീർച്ചയായിട്ടും ആ ഒരു കാസ്റ്റിംഗ് വോട്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് വോട്ട് എന്നുള്ള രീതിയിൽ പതിമൂന്ന് എന്നുള്ള നിലയ്ക്കാണ് വരുന്നത്.
തീർച്ചയായിട്ടും ആ ഭരണം യു ഡി എഫിൻ്റെയാണ്.
അതിൻ്റെ ഒപ്പം തന്നെ വേറൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ മെമ്പറെ പുറത്താക്കുകയാണെങ്കിൽ, ഇതൊരു ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻ ആണെന്ന് എനിക്ക് തോന്നുന്നു, എങ്കിൽ കൂടി ചോദിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു വാർഡ് എന്ന് പറയുന്നത് C P M B J പിയും അതുപോലെ തന്നെ കോൺഗ്രസും മൂന്ന് പേരും ബലാബലം അല്ലെങ്കിൽ ഒരു ഒരു ടൈറ്റ് വാർഡായിരുന്നു പതിനാറ് എന്ന് പറയുന്നത്. ഇൻ കേസ് അവിടെ വീണ്ടും ഒരു ഇലക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ, താങ്കളൊരു ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കൂടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, അതിലേക്കൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരാൾ കൂടി താങ്കളായതുകൊണ്ട് ചോദിക്കുകയാണ്, അവിടെ ഒരു ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ അതിന് അതിനെക്കുറിച്ച് എന്തെങ്കിലും ചിന്തകളുണ്ടോ ആ വാർഡ് പിടിച്ചെടുക്കാൻ? കാരണം അത് വരികയാണെങ്കിൽ താങ്കൾക്ക് വളരെ മെജോറിറ്റി ഭൂരിപക്ഷത്തോടു കൂടി തന്നെ പഞ്ചായത്ത് ഭരിക്കാനായിട്ട് പറ്റുന്ന ഒരു സാഹചര്യം ഒരുങ്ങി ഒരുങ്ങിത്തീരുന്ന അവസ്ഥ വരും. അപ്പോൾ ആ വാർഡ് നിങ്ങളുടെ കയ്യിലേക്ക് ഭദ്രമാക്കാനായിട്ട് എന്താ എന്തെങ്കിലും പദ്ധതികൾ അല്ലെങ്കിൽ ഭാഗമായിട്ടുണ്ടാക്കാനായിട്ട് പറ്റുന്നുണ്ടോ?
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്നു. കുറുമല, വട്ടുള്ളി, മറ്റേ കിഴക്കേ കുറുമല പ്രദേശങ്ങളൊക്കെ ഞാൻ ചെറുപ്പകാലത്ത് ഞാൻ പണ്ട് അവിടെയുള്ളു. അവിടുത്തെ ജനങ്ങൾക്കൊക്കെ എന്നെ അറിയാം. അപ്പം ഞാൻ അങ്ങനെ എന്തായാലും പ്രസിഡന്റായിരിക്കുമ്പോൾ എനിക്ക് ഒരു സഹായം, ഒരു ഒരു പിന്തുണ ഒരു പക്ഷേ കുറുമലക്കാർ തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള പോരാട്ടം അതിശക്തമായിട്ടുള്ള ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാകും.
പക്ഷേ എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് ഭരിക്ക എന്തായാലും ഭരണം കിട്ടിക്കഴിഞ്ഞല്ലോ. ഇനി അവിടെ ജയിച്ചാലേ ഭരണം കിട്ടൂ, അല്ലെങ്കിൽ സി പി എമ്മിന് പോകുന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ ഭരണം കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ കുറുമലയിലെ നല്ലവരായ ജനങ്ങൾ പാവപ്പെട്ടവരാണ്, കൂലിപ്പണിക്ക് പോകുന്നവരാണ്, കൃഷി കാർഷികവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. അവർക്കൊരു കൈത്താങ്ങായിട്ട് ഈ ഭരണം ഉണ്ടാവും എന്നുള്ള ഒരു ബോധ്യം എൻ്റെ ചെറുപ്പകാലം മുതൽ അവിടെ അവർ ആൾ
നിങ്ങളെ അറിയുന്ന ആൾക്കാരെന്ന നിലയ്ക്ക് അത് ആ രീതിയിലൊരു കോൺഫിഡൻസ് ആണ് അതിൻ്റെ മുകളിലുള്ളത്.
എനിക്ക്
ഓക്കെ, ഞാൻ വീണ്ടും നമ്മുടെ ഒരു വികസനത്തിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചേലക്കര ഈ നമുക്കൊരു പരമ്പരാഗതമായിട്ടുള്ള ഓൺ ഫണ്ട് മാത്രം ഉപയോഗിച്ച്, ഓൺ ഫണ്ട് തന്നെയാണ് അത് ഞാൻ പറയാൻ പോകുന്ന വിഷയം വരുന്നത്, എങ്കിൽ കൂടി ആ ഒരു നമ്മൾ കെട്ടിട വാടക, കെട്ടിട നികുതി, അല്ലെങ്കിൽ അങ്ങനത്തെ ഫണ്ട് കൊണ്ട് മാത്രം നമുക്കൊരു ഒരു ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. അന്നേ അതേസമയം ചേലക്കര ഒരു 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 ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് കൊടുന്നാൽ കുറച്ചുകൂടി ഇൻകം ജനറേറ്റ് ചെയ്യിക്കാനായിട്ട് പറ്റുന്ന പല സ്ഥലങ്ങൾ നമുക്ക് ഇവിടെ ഉണ്ട് എന്ന് തോന്നുകയാണ്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പദ്ധതികളെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ?
അതിൽ ഫസ്റ്റ് നമ്മുടെ ചെക്ക് ഡാം, അതുപോലെ തന്നെ ഭൂതംകോട്ടുകുളം, പിന്നെ നമ്മുടെ കളപ്പാറ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങളുണ്ട്. എന്തായാലും അത് ടൂറിസ്റ്റം ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായം അത് എം എൽ എ ആയിട്ടും ഒക്കെ ഒന്ന് സംസാരിച്ച് അതിൻ്റേതായിട്ടുള്ള നടപടികൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. മാത്രമല്ല, ഇപ്പം ഞാൻ മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു, അടിയന്തരമായിട്ട് ചെയ്യുന്നത് ആ ഓട്ടോറിക്ഷ ബസ് സ്റ്റാൻഡിൽ പോയി നിന്ന് കഴിഞ്ഞാൽ, ബസ് കാത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു ശോചനീയമായ ഒരവസ്ഥ. പത്ത് ആറായിരം പേര് വിദ്യാർത്ഥികൾ ഇവിടെ വന്നു പോണതാണ്. ബസ് കയറാൻ നിൽക്കുമ്പോൾ ഒരു മഴ പെയ്താൽ ചെളി വെള്ളമാണ്, ഓട്ടോറിക്ഷക്കാരൻ ചെളി വെള്ളത്തിലാണ് ചവിട്ടി നിൽക്കുന്നത്. അങ്ങനെ ഒരു ഗതികേടുണ്ട്. എന്തായാലും ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡ് നമ്മൾ സ്ഥലം മേടിച്ച് സ്റ്റാൻഡ് അത് ഹൈ നല്ല രീതിയിൽ ആ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിൽ, ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ ഫസ്റ്റ് കമ്മിറ്റിനെ എടുക്കണം എടുക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ ഈ സത്യപ്രതിജ്ഞ ചെയ്ത് അവിടെ തിങ്കളാഴ്ച ചെന്നതിന് ശേഷം first K S P T എയുമായിട്ട് അവരെ സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കേണ്ടേ
അടിയന്തരമായിട്ട് ഇതിനൊരു പരിഹാരം. ഇത് പി ഡബ്ല്യു ഡി സ്ഥലമാണ്. ആ പി ഡബ്ല്യു ഡി ഇപ്പം അഞ്ച് വർഷത്തേക്ക് മെയിൻ്റനൻസുമായിട്ട് ബന്ധപ്പെട്ട് കെ എസ് പി ടി ആണ്. അവരായിട്ട് വിളിച്ചു, സെക്രട്ടറിയെ കൊണ്ട് വിളിപ്പിച്ചു, പ്രസിഡന്റ് കൊടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ എസ് ഓർ നോ, അത് ഇത്രയും അത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ, അതാണ് നമുക്ക്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളത് കൊണ്ട് ഒന്ന് പൊന്നു വെക്കേണ്ടടുത്ത് നമ്മൾ ആ രീതിയിൽ നമ്മൾ എന്തായാലും പിന്നെ അവരുടെ കൺസെൻറ്റ് വേണ്ടു. നമുക്ക് കൺസെൻറ്റ് കിട്ടി കഴിഞ്ഞാൽ പഞ്ചായത്തിന് ചെയ്യാം. കൺസെൻറ്റ് പെട്ടെന്ന് മേടിച്ച് അതൊന്ന് പെട്ടെന്ന് പരിഹരിക്കണം എന്നുള്ളത്.
ഡ്രെയിനേജ് സിസ്റ്റത്തിൻ്റെയാണോ പറയണത്?
അല്ലല്ല, ബസ് സ്റ്റാൻഡിൽ ഈ ചേലക്കര സെൻറ്ററിൽ ബസ് കാത്തിരിക്കുമ്പോൾ ആ ഓട്ടോറിക്ഷ സ്റ്റാൻഡും വെള്ളം അങ്ങോട്ട് കെട്ടി നിന്ന് കഴിഞ്ഞാൽ വെള്ളമാണ് കെട്ടി നിൽക്കുകയാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ
ബസ് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് നിർത്തി കഴിഞ്ഞാൽ ചെളി തെറിക്കുകയാണ് യാത്രക്കാർ. അത് നമ്മൾ നേരിട്ട് കാണുന്നത്. ഈ ടൗണിലെ മെമ്പറും കൂടി ആകുമ്പോൾ ആയിരുന്ന സമയത്ത്, അല്ലെങ്കിലും ഇപ്പോൾ ചേലക്കര
ആ ഒരു അവസ്ഥയാണ് ടോട്ടലി അങ്ങനത്തെ ഒരു അവസ്ഥ അവിടെയുണ്ട്. അപ്പോൾ കെ എസ് ടി പി ആയിട്ട് സംസാരിച്ച് അതിന് ഒരു പരിഹാരം അവർ മുഖേന ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഏറ്റവും നോക്കുക.
അപ്പം അങ്ങനെ ആ ഉണ്ടാക്കാൻ പറ്റുമോ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ ചെയ്യും.
അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന രീതിയിലേക്കാണ്
അത് ആധികാരികമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ജനങ്ങൾക്ക് വേണ്ടി ജന ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇതൊക്കെ. അതാണ് ഞാൻ വൺ ടു ത്രീ എന്ന് പറഞ്ഞ നമ്മളൊരു സിസ്റ്റം ഏതാദ്യം ചെയ്യണം എന്നുള്ള അത് ഞാൻ ഒരു പ്രകടന പത്രിക കൃത്യമായിട്ട് ഇറക്കിയിട്ടുണ്ട്. യുവാക്കളുടെ കാര്യം അത്
ഗ്രൗണ്ട് അടക്കം
ഗ്രൗണ്ട് അടക്കം, അതുപോലെ തന്നെ തലമപ്പന്ത് കളി. ഞാൻ മെമ്പറായ അഞ്ചു വർഷവും അതിന് മുന്നേ ഞാൻ കേട്ടിട്ടുള്ളത് ഈ തലമപ്പന്ത് കളി മത്സരത്തിന് ഉദ്ഘാടനത്തിനോ സമാപനത്തിനോ പോയി കഴിഞ്ഞാൽ അപ്പം പ്രഖ്യാപനം ഉണ്ടാവും, അടുത്ത വർഷം മാറ്റങ്ങൾ, അവർക്കുള്ള സഹായങ്ങളും ഇതിനും. പക്ഷേ അത് പഞ്ചായത്ത് എന്തായാലും ഞാൻ അതിലും എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രോത്സാഹനം നൽകാവുന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അത് എം എൽ എയുമായി മറ്റു ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ച് അതിനെന്താ ചെയ്യാൻ പറ്റും എന്നുള്ളതുണ്ട്. എന്തായാലും ഒരു വില്ലേജിൽ ഒരു കളിസ്ഥലം എന്നുള്ള നിലയിലുള്ള അതിൻ്റെ
ഒരു ഒരു ഐഡിയ വെച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഐഡിയ ഐഡിയ വെച്ചിട്ട് നമ്മൾ പോവും. അതിന് ഫണ്ട് പുറമേ നിന്നും ഒക്കെ കണ്ടെത്തും. ലൈഫുമായി ബന്ധപ്പെട്ട എത്രയോ പാവങ്ങൾ ഇപ്പോഴും ഇരിക്കുകയാണ്. വീടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കുന്ന വീടുകൾ ഇനി കിട്ടുന്ന വെച്ചാലും ഇരുന്നൂറ് മുന്നൂറ് ആളെ കഴിഞ്ഞിട്ട് വേണം കിട്ടാൻ. ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഒരു ജനപ്രതിനിധിയാ പറഞ്ഞ അധികാരത്തിൽ കയറിയിരുന്ന് ഞാൻ ഈ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ അതിലൊരു ഒരു മാനസിക വിഷമമുണ്ട്.
മാനസിക വിഷമമുണ്ട്.
അതിനും ഒരു സൊല്യൂഷൻ ഞാൻ മനസ്സിൽ കണ്ടെത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് നേരിട്ട് ഇത്തരം ഞാൻ അഞ്ഞൂറോ ആയിരോ ഒന്നും ഇല്ലെങ്കിലും ഈ രീതിയിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അനാഥമായി കിടക്കുന്ന കുറച്ച് കുടുംബം, ആ കുടുംബങ്ങൾക്ക് അടിയന്തരമായിട്ട് വീട് കൊടുക്കാനുള്ള ഏർപ്പാട് പഞ്ചായത്ത് നേരിട്ട് മറ്റ് ഫണ്ടുകൾ കണ്ടെത്തി ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും കാണുന്ന ഡയാലിസിസ് പേഷ്യൻസ് നമ്മുടെ പഞ്ചായത്തിൽ ഒരുപാട്. അവരാ ദയനീയമായ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ സ്വർഗത്തിലാണ്. ഇപ്പോൾ എത്ര പേർക്കാണ് കൊടുക്കാൻ പറ്റും? ഇപ്പോൾ എവിടെ ചെന്ന് ചോദിച്ചാലും ഇപ്പോൾ ജീവോദയയിലുണ്ട്, ഞാൻ അവിടെ ഞാൻ ചെന്നു, അങ്ങനെ ഓ ശരി എഴുതി വെച്ചു. പിന്നെ എന്താ പ്രശ്നം അറിയും, നമുക്ക് മറ്റുള്ളതുപോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പന്ത്രണ്ട് പേര് അവിടെ ഉണ്ടെങ്കിൽ ആ പന്ത്രണ്ട് പേരും മരിക്കുന്നിടത്തോളം അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ മാറുന്നിടത്തോളം കാലം. അതിലൊരാൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നത് ഞാൻ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടാലാണ് പിന്നെ ഒരടുത്ത ആൾ ചാൻസ് എൻട്രി വരുന്നത്.
എൻട്രി വരുന്നത്.
അവർ റെക്കമെൻഡേഷനൊന്നും അന്ന് റെക്കമെൻഡേഷൻ അല്ല ഞാൻ പോയത്, സിസ്റ്റം ആ ക്യൂ സിസ്റ്റത്തിൽ പേരൊന്ന് എഴുതണം. എൻ്റെ വളരെ അടുത്ത ആത്മാർത്ഥമായി എൻ്റെ ഒപ്പം പഠിച്ചിട്ടുള്ള ആ സുഹൃത്തുക്കളും ഉൾപ്പെടെ ഒന്ന് രണ്ട് പേരും മരിച്ചുപോയി. അതൊക്കെ കാണുമ്പോൾ പറഞ്ഞു എന്തായാലും അതിനും ഡയാലിസിസ് ചെയ്യണം, അതിൻ്റെ എണ്ണം കൂട്ടാൻ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലായിട്ടും ഒക്കെ, അല്ലാതെ ഇപ്പോൾ പഞ്ചായത്തിന് മൊത്തം അത് ഏറ്റെടുത്ത് ചെയ്യാനുള്ള സാമ്പത്തിക ഇതൊന്നുമില്ല. പക്ഷെ സുമനസ്സുകളുടെ സഹായം കൊണ്ടും അതിന് അതിനൊരു പ്ലാൻ ഒരു പ്ലാനിങ് ഉണ്ട്. അത് എന്തായാലും നടപ്പിൽ വരുത്തണം,
സമസ്ത മേഖല, ആരോഗ്യത്തിൻ്റെ സമസ്ത മേഖലകളിലും ഒരു കൈവയ്പ് ഉണ്ടാവണം, അല്ലെങ്കിൽ അശരണർക്ക് ഒരു താങ്ങാകണം എന്നുള്ളത് തന്നെയാണ് മൈൻഡിലെ ഒരു വർക്ക്.
ഉണ്ടാവും. അത് അതന്നെയാണ്.
അത്
ഞാൻ എന്തായാലും ഇത്രയും കാലമായി നമ്മൾ ആരോപണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. ഇത്രയും പത്ത് നാൽപ്പത്തഞ്ച് വർഷമായി ഞാൻ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്നു. ഇപ്പോൾ അമ്പത്തെട്ട് വയസ്സായി. ഈ പ്രായത്തിലാണ് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത്. എനിക്ക് പറ്റ വേറെ മറ്റ് ചിന്തകളെക്കുറിച്ച് ഇപ്പം എൻ്റെ വീട്ടിൽ അയ്യോ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ ദൈവം ആയുസ്സുണ്ടെങ്കിൽ എനിക്ക് നൂറ് ശതമാനം ജനങ്ങൾക്ക് വേണ്ടി ആയിട്ടുള്ള പ്രവർത്തനം ചെയ്യണം.
ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാമെന്നുള്ളതാണ്.
കാരണം മറ്റുള്ളവർ ഞാൻ എല്ലാവരും ഇപ്പം എനിക്ക് ചെറിയ കുട്ടികളും ഭാര്യ ജോ പിന്നെ ജോലിക്ക് പോകുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. ഞാൻ സ്വസ്ഥമായിട്ട് ഒരു മകനേ ഉള്ളൂ, നല്ല ഒരു ജോലിയുണ്ട്, ഭാര്യയാണെന്ന് വെച്ചാൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് റിട്ടയർ ചെയ്തു.
ജോലി റിട്ടയർ ചെയ്ത ആളാണ്,
അപ്പോൾ അതും എനിക്കൊരു കൂട്ടാണ്. പഞ്ചായത്ത് എന്ത് എന്നുള്ളത് ഞാൻ ഒരു പത്തിരുപത്തഞ്ച് വർഷക്കാലമായിട്ട് പഞ്ചായത്തിൽ എന്ത് നടക്കുന്നു അതൊക്കെ ഇപ്പോൾ അതവർ കയറി വരുമ്പോൾ അറിയാം, വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരുടെ ഫേസ് അറിയാം ഏത് രീതിയിലാണ് വരുന്നത്.
അല്ലെങ്കിൽ അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാം.
അപ്പോൾ അവിടെ നടക്കുന്ന ജീവനക്കാർ, ജീവനക്കാരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെ അവരൊരു കുടുംബത്തിനല്ലേ വരുന്നത്, അതും എല്ലാം പരിഗണിച്ച് എന്താ പറയുക, സർവ്വ മേഖലയും തൊട്ട് തലോടി നല്ല രീതിയിൽ ഭരണം കൊണ്ടുപോകും കൊണ്ടുപോകും. അതിപ്പോൾ ഞാൻ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ സി പി എം ആയാലും ബി ജെ പി ആയാലും ആരായാലും അതിനെ എതിർക്കാൻ കഴിയില്ലല്ലോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള എതിർപ്പുകളും ആരോപണങ്ങളൊക്കെ ഉണ്ടാവും. അത് ജനസംശയം സമർപ്പിക്കും. അത് തുറന്ന പുസ്തകമായിട്ട് മുന്നോട്ട് പോകും, അതിൽ മാറ്റമൊന്നുമില്ല.
ഒരു തുറന്ന പുസ്തകമായിട്ട് പുസ്തകമായിട്ട് എപ്പോഴും ഉണ്ടാകുമെന്നുള്ളതാണ് പറയുന്നത്. തീർച്ചയായിട്ടും ഒരു നല്ല ഭരണം താങ്കൾക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ. ഒപ്പം ഫാമിലിനെ കുറിച്ച് ജസ്റ്റ് വേഗമായിട്ട് പറഞ്ഞു, എന്താണ് ഫാമിലി? എന്താണ്
ഫാമിലി വൈഫ് റിട്ടയർ ചെയ്തു, പഞ്ചായത്ത് അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. മോൻ ഫസ്റ്റ് സ്റ്റേറ്റിൽ തന്നെ എട്ടാം റാങ്കായിട്ടാണ് എസ് ഐ ഡയറക്റ്റ് കിട്ടിയത്. ഒരു ഏഴ് എട്ട് മാസം കഴിഞ്ഞപ്പോൾ അവന് എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് കിട്ടി. കാരണം കുറച്ചും കൂടി നല്ല ഒന്നൊരു സാധ്യതയും എന്തൊക്കെയാണ്.
പോസ്റ്റാണ്.
അപ്പം എക്സൈസ് ഇൻസ്പെക്ടറായിട്ട് ഇതിലേക്ക് കയറി ഇപ്പോൾ ഇടുക്കിയിൽ വർക്ക് ചെയ്യുന്നു.
മറ്റേന്ന് റിസൈൻ ചെയ്ത് ഇതിലേക്ക് കയറി എക്സൈസ് ഓഫീസറായിട്ട് വർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ഫാമിലി എന്ന് പറയുന്നത്.
ഇതാണ് ഫാമിലി. പിന്നെ അമ്മയുണ്ട്.
ഫാമിലി എന്ന് പറയുന്നത് ആ
അമ്മ എൻ്റെ ഈ വിജയവും ഇതൊക്കെ ഈ വയസ്സുകാലത്ത് ഇരുന്ന് ആഘോഷിക്കുകയാണ്, സന്തോഷം.
കണ്ട് ആഘോഷിക്കുന്നു. നേരത്തെ പറഞ്ഞ കൈ പിടിച്ച് കൊണ്ടുപോയ അമ്മ ഇപ്പോൾ ഇത് കണ്ട്
ആ അമ്മ ആ അമ്മ അമ്മയ്ക്കൊരു സത്യം പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് എന്നെ അങ്ങനെ പാർട്ടി നിർബന്ധിക്കുകയായിരുന്നു. ഞാൻ വേണ്ട എന്ന് പറയുക. അങ്ങനെ രണ്ടു ദിവസം കടന്നു പോയപ്പോഴും പിന്നെ അത് ഞാൻ തോൽക്കോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. സത്യം ഞാൻ തുറന്നു പറയാം. ഞാൻ കാരണം മത്സരിക്കാൻ ഈ ഗ്രാമത്തിൽ ഞാൻ ആ ഞാൻ ആ ഒരു തെരഞ്ഞെടുപ്പ് എൻ ഒന്നെൻ്റെ അങ്ങനത്തെ ഒരു വിഷയം വരാം.
വരുന്ന സമയത്ത് താങ്കളുടെ സ്ഥലത്തല്ല, നെഗറ്റീവ് പ്ലേസിലല്ല
മാത്രമല്ല തെരഞ്ഞെടുപ്പിന് വോട്ട് ചേർക്കുക കുറച്ച് പ്രൊസീജിയറുണ്ട്, അതൊന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് വരുമ്പോൾ ഒരു ആശങ്കയുണ്ടാവും. പക്ഷേ എന്നെ ചെറുപ്പം മുതൽ ഈ ടൗണിലുള്ള ആളെന്നുണ്ടെങ്കിൽ രണ്ട് കൈ നീട്ടി അവർ സ്വീകരിച്ചു.
സ്വീകരിച്ചു.
അപ്പോൾ ആയതുകൊണ്ട്
അമ്മയ്ക്ക് അത് ഭയങ്കരമായിട്ട് സന്തോഷമായി
അവസാനം ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു എന്താ വേണ്ടത്? അമ്മ അങ്ങനെ നീ ഒരു മെമ്പറായിട്ട് കാണുന്നൊക്കെ ആഗ്രഹമുണ്ട്. പണ്ട് തമ്പ്രാൻ അല്ല മെമ്പ്രാൻ മെമ്പ്രാൻ എന്നാ പറയാ, എന്തല്ല മെമ്പ്രാൻ.
ആ കാലഘട്ടത്തിൽ.
ഇപ്പോൾ ജനാർദ്ദനേശൻ ഇപ്പൊ ആ നാട് നാട് മെമ്പ്രാൻ, പിന്നെ അമ്മ മെമ്പ്രാൻ എന്ന് പറഞ്ഞു. അതിൽ വേണമെന്നും അപ്പം അവർക്ക് ആ മെമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മുഖ്യമന്ത്രിയേക്കാൾ വലുതാ ഒരു ആയതുകൊണ്ടായിരിക്കാം നീ ഒരു മെമ്പറാവും എന്നൊക്കെ ആഗ്രഹമുണ്ടാവും.
അവരുടെ അവരുടെ രീതിയിൽ കാണുന്ന കാഴ്ചപ്പാടിൽ അതാണ്
ഓക്കെ പറഞ്ഞ് കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിയിട്ടാണ്
ആ ഇരുപത്തൊന്നാം വാർഡിൽ ആദ്യം മത്സരിക്കുന്നത്. ഇപ്പോൾ പ്രസിഡൻ്റായിട്ടും അമ്മയ്ക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ്.
പ്രസിഡന്റായി കാണുമ്പോൾ എൻ്റെ അമ്മ ചിരിച്ച്, അതായത് അത് ആസ്വദിക്കുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും അതെല്ലാം ഒരു ഭാഗ്യം തന്നെയാണ്.
ഭാഗ്യം.
ജീവിതത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ ഓരോ ഭാഗ്യങ്ങൾ കാണാൻ അമ്മയ്ക്കും അച്ഛനും അത് ഭാഗ്യം ഉണ്ടാവുക എന്ന് പറയുന്നതൊക്കെ തീർച്ചയായിട്ടും ഒരു പുണ്യം തന്നെയാണ്. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുകയാണ്. നല്ല രീതിയിൽ തന്നെ പഞ്ചായത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. വളരെ ടൈറ്റായിട്ടുള്ള ഒരു പഞ്ചായത്ത്, അതായത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഒരു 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 ഫ്രിക്ഷൻ ഉണ്ട് എപ്പോഴും പോകുമ്പോൾ. ആ ഫ്രിക്ഷനെയൊക്കെ അതിജീവിച്ച് ഭംഗിയായിട്ട് ചേലക്കര ഗ്രാമപഞ്ചായത്ത് നിവാസികളെ നയിക്കാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. എല്ലാ ഭാവങ്ങളും നേരുന്നു. Thank you.
Okay, എല്ലാവർക്കും പുതുവത്സരാശംസകൾ.